ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaigaaz beauty world സ്വാഗതം. മുഖസൗന്ദര്യം പോലെ തന്നെ കാലുകളുടെ ഭംഗിയും ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്നാണ്. പക്ഷെ നാം പലരും കാലുകൾ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വീട്ടിൽ വെച്ച് തന്നെ കാലുകൾ ഭംഗിയാക്കാനുള്ള അഞ്ച് എളുപ്പമുള്ള ടിപ്സാണ്. അതിനു മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Tip number one, foot soak അഥവാ കാൽ കുതിർക്കൽ. ഒരു വലിയ പാത്രത്തിൽ മീഡിയം ചൂടുവെള്ളം എടുത്ത് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കുറച്ച് നാരങ്ങ നീരും ചേർക്കുക. ഇതിൽ കാലുകൾ പതിനഞ്ച് ഇരുപത് മിനിറ്റ് മുക്കി വയ്ക്കാം. ഇത് കാലിന്റെ മലിനതയും തിക്നെസ്സും നീക്കി തൊലി സോഫ്റ്റ് ആവാൻ സഹായിക്കും. ടിപ്പ് നമ്പർ ടു, എക്സ്ഫോളിയേഷൻ. കാലിന്റെ ഡെഡ് സ്കിൻ കളയുന്നതാണ്. തേനിലും പഞ്ചസാരയിലുമാണ് ഏറ്റവും എളുപ്പം. ഇത് മിക്സാക്കി സ്ക്രബ് പോലെ ഉപയോഗിക്കാം. ഇത് പഴയ സ്കിൻ നീക്കി തിളക്കമുള്ള സ്കിൻ പുറത്തേക്ക് വരാൻ സഹായിക്കും. ടിപ്പ് നമ്പർ ത്രീ, കറുപ്പ് മാറ്റാൻ പാക്ക്. കാലിന്റെ കറുപ്പ് പാടുകളുണ്ടെങ്കിൽ ഈ പാക്ക് ഉപയോഗിക്കാം. കടലമാവ്, തൈര്, നാരങ്ങ നീര് ഇവ മൂന്നും ചേർത്ത് മിക്സ് ചെയ്ത് കാലിൽ തേക്കുക. പതിനഞ്ച് ഇരുപത് മിനിറ്റ് വച്ച ശേഷം കഴുകിക്കളയാം. ഇത് കറുപ്പ് കുറയാനും തിളക്കം കൂട്ടാനും സഹായിക്കും. Tip number four, moisturising. പൊട്ടിയതും dry ആയ തൊലിക്കും കട്ടിയുള്ള തൊലിക്കും പ്രധാന പരിഹാരമാണ് മോയ്സ്ചറൈസിങ്. തേനും വെളിച്ചെണ്ണയും ചേർത്ത് രാത്രി പുരട്ടിയാൽ കാലുകൾ സോഫ്റ്റ് ആവാനും കാന്തിയുള്ളതാകാനും മാത്രമല്ല തൊലി പൊട്ടുന്നതും ഒഴിവാക്കാനും സഹായിക്കും. ടിപ്പ് നമ്പർ ഫൈവ്, സംരക്ഷണം. കാലുകൾക്ക് സംരക്ഷണവും അതിജീവനവുമാണ് ഏറ്റവും വേണ്ടത്. വീട്ടിലായാലും ചെരുപ്പ് ധരിക്കുക, ഉറങ്ങുമ്പോൾ സോക്സ് ഇടുക. ഇത് തൊലി മരവിപ്പ് കുറയ്ക്കാനും കാലുകൾക്ക് നല്ല കെയറും കിട്ടാൻ സഹായിക്കും. ഈ അഞ്ച് ടിപ്സും ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും പാലിച്ചാൽ കാലുകൾ വൃത്തിയുള്ളതും ഭംഗിയുള്ളതുമാവാൻ സഹായിക്കും. നിങ്ങൾക്ക് ഇതൊക്കെ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ കൂടുതൽ സൗന്ദര്യ ടിപ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.